ചേരാമംഗലം മുതുകോട് മഹാശിവക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും മഹാകുംഭാഭിഷേകത്തിനും തുടക്കമായി. 6 ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ഇനം കലാപരിപാടികൾ ഉണ്ടാവും.
ആചാര്യവരണത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. മഹാസുദർശനം, ആഘോരം, തൃഷ്ടപ്പ്, മഹാപ്രത്യംഗിര ഹോമം, ലഘുസുദർശനം എന്നീ ഹോമങ്ങൾ ഉണ്ടായിരിക്കും. പ്രേതവേർപാട്, അത്താഴപൂജ, ദീപാരാധന, പ്രസാദ വിതരണം, പ്രതിഷ്ഠ എന്നീ ചടങ്ങുകളോടെ ഉത്സവത്തിന് സമാപനമാകും. മെയ് 7 മുതൽ 10 വരെയാണ് ചേരാമംഗലം മുതുകാട് ശിവക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും മഹാകുംഭാഭിഷേകവും നടത്തുന്നതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
6-ാം തീയതി നടക്കുന്ന ആചാര്യവരണത്തോടുകൂടി തുടങ്ങി 9-ാം തീയതി മഹാദേവനും മഹാവിഷ്ണുവിന്റെയും പുനഃപ്രതിഷ്ഠ ചടങ്ങ് നടക്കുകയും അതോടൊപ്പം തന്നെ 10-ാം തീയതി ഉദയാസ്തമന പൂജയും ഉത്സവ ബലിയും കൂടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 9-ാം തീയതിയാണ് മഹാദേവന്റെ മേടമാസത്തിലെ അത്തം നക്ഷത്രത്തിലാണ് പുനഃപ്രതിഷ്ഠ നടത്തുന്നത്. മേടത്തിലെ അത്തം നാളിൽ തന്നെയാണ് മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം കൂടി ചേരാമംഗലം മുതുകോട് ശിവക്ഷേത്രത്തിൽ ഉണ്ടെന്ന് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞതിനെ തുടർന്ന് മഹാവിഷ്ണുവിനെ പ്രത്യേകമായിട്ടുള്ള ക്ഷേത്രം നിർമ്മിച്ച് അതിൽ മേടമാസത്തിൽ അത്തം നക്ഷത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തുന്നു. ആ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് 9-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ചേരാമംഗലം പകൽവേല മന്നിൽ നിന്നും 3 ആനയെ എഴുന്നള്ളിച്ച് പഞ്ചവാദ്യം, പാണ്ഡ്യമേളം, അതോടൊപ്പം തന്നെ ഈ മഹോത്സവത്തോട് അനുബന്ധിച്ച് ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, ഭജന, നൃത്തസന്ധ്യ ഉൾപ്പെടെയുള്ള ക്ഷേത്രകലകളെല്ലാം ഈ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുത്ത് വിജയിപ്പിച്ചു തരണമെന്ന് മഹാദേവന്റെ നാമധേയത്തിൽ എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, അറിയിക്കുകയാണ്.
UTV news, Palakkad.